ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
കേന്ദ്ര സർക്കാർ ബജറ്റിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കും കർഷകദ്രോഹ നടപടികൾക്കുമെതിരെ കേരള കർഷക സംഘം വടക്കാഞ്ചേരിയിൽ ബഡ്ജറ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം MR Anoop Kishore പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ പ്രതിഷേധിക്കുന്നു.
കർഷക സംഘം ജില്ലാ കമ്മിറ്റി അംഗം MS സിദ്ധൻ അധ്യക്ഷത വഹിച്ചു. K Satheesh Kumar, Venugopal തുടങ്ങിയവർ സംസാരിച്ചു.
അതുപോലെ തന്നെ കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളണം എന്നുള്ള ആവശ്യം, അപ്പുറത്ത് കോർപ്പറേറ്റുകൾക്ക് വലിയ നികുതി ഇളവ് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സാധാരണക്കാരായ കർഷകരുടെ കടക്കെണിയിൽ നിന്ന് വിമുക്തമാകാൻ കഴിയുന്ന വിധത്തിലേക്കുള്ള പദ്ധതികളൊന്നും തന്നെ ഇപ്പോൾ ഈ സർക്കാർ ബഡ്ജറ്റിലൂടെ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. മാത്രമല്ല, നമ്മുടെ നിലവിലുണ്ടാകുന്ന പൊതുവിപണികൾ മുഴുവൻ സ്വകാര്യവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശങ്ങൾ കൂടി ഇതിനകത്ത് ഉയർന്നു വരികയാണ്. ഇതിനെതിരായിക്കൊണ്ടുള്ള കർഷകരുടെ വലിയ സമരം ഉയർന്നു വരുന്നു.
സുധീഷ് രാമചന്ദ്രൻ, പങ്കജാക്ഷൻ, ധന്യ രാജേന്ദ്രൻ തുടങ്ങിയവർ പ്രകടനത്തിന് നേതൃത്വം നൽകി. Right vision news, Vadakkanchery.